ഗുരുവായൂർ ഉത്സവമെന്നാൽ ക്ഷേത്രത്തിനു മാത്രമല്ല, നഗരത്തിനും അലങ്കാരമാണ്. തട്ടുകട മുതൽ സ്റ്റാർ ഹോട്ടൽ വരെ മത്സരിച്ച് അലങ്കരിക്കും. ഏറ്റവും നന്നായി അലങ്കരിക്കുന്നവർക്ക് ദേവസ്വം സമ്മാനവും നൽകും.
ഗുരുവായൂർ ഉത്സവത്തിന് ഒഴിച്ചുകൂടാനാകാത്ത ഒന്നാണ് അലങ്കാരം. ഉത്സവത്തിന്റെ സുഗമമായ നടത്തിപ്പിന് രൂപീകരിക്കുന്ന 7 സബ് കമ്മിറ്റികളിൽ ഒന്ന് അലങ്കാരമാണ്. ഇതിൽ വൈദ്യുതാലങ്കാരങ്ങൾക്കാണ് പ്രാധാന്യം. ക്ഷേത്രവും പരിസരവും വൈദ്യുതാലങ്കാരം നടത്തുന്നതിനായി 19 ലക്ഷം രൂപയാണ് ദേവസ്വം ഉത്സവ ബജറ്റിൽ വകയിരുത്തിയിരിക്കുന്നത്. ഏറ്റവും നന്നായി അലങ്കരിക്കാൻ ദേവസ്വത്തിലെ വിവിധ വിഭാഗങ്ങൾ തമ്മിൽ മത്സരിക്കും. സ്വകാര്യ, സർക്കാർ സ്ഥാപനങ്ങളും മത്സരിച്ച് അലങ്കരിക്കും. ഓട്ടോ ടാക്സി ഡ്രൈവർമാർ, വഴിയോര കച്ചവടക്കാർ എന്നിവർക്ക് പുറമെ വ്യക്തിപരമായും അലങ്കാരങ്ങൾ നടത്തും. അലങ്കാരത്തിന് ലക്ഷങ്ങൾ ചെലവിടാൻ മടിയില്ലാത്തവരുമുണ്ട്. പള്ളിവേട്ട ആറാട്ട് ദിവസങ്ങളിൽ പുറത്തേക്ക് എഴുന്നള്ളുന്ന ഗുരുവായൂരപ്പനെ വരവേൽക്കാനാണ് ഈ അലങ്കാരം നടത്തുന്നത്. ദേവീദേവന്മാരുടെ രൂപങ്ങൾ അലങ്കരിച്ചു വയ്ക്കും. നിശ്ചല ദൃശ്യങ്ങളും ചലിക്കുന്ന രൂപങ്ങളും ഉത്സവ പൊലിമയാകും. നിറപറയും നിലവിളക്കും വെച്ച് സന്ധ്യയ്ക്ക് ചേരാതെ തെളിയിക്കും. രാത്രിയെ പകലാക്കുന്ന ഈ അലങ്കാരങ്ങൾ ഉത്സവ കാഴ്ചകൾക്ക് മിഴിവേകും. ഈ 2 ദിവസങ്ങളിലും ഭഗവാനൊപ്പം അലങ്കാരങ്ങളും കാണാൻ ഭക്തജനസഹസ്രം ഗുരുപവനപുരിയിലേക്ക് ഒഴുകിയെത്തും. CCTV news, Guruvayur.